കോൺഗ്രസിനെ എതിരെയുള്ള കടന്നാക്രമണം തുടർന്ന് നരേന്ദ്രമോദി. രാജ്യസഭയിൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിനിടെ പ്രതിഷേധിച്ച പ്രതിപക്ഷം സഭ വിട്ടിറങ്ങി. സത്യം കേൾക്കാനുള്ള ശക്തി പ്രതിപക്ഷത്തിനില്ലെന്ന് മോദി പറഞ്ഞു. അടിയന്തരാവസ്ഥയടക്കം ചൂണ്ടിക്കാട്ടി കോൺഗ്രസിനെ വിമർശിച്ച മോദി രാഹുൽ ഗാന്ധി എം പി ആയിരുന്നപ്പോൾ ഓർഡിനൻസ് കീറിയെറിഞ്ഞ കാര്യവും ചൂണ്ടിക്കാട്ടി.
രാഷ്ട്രപതിയുടെ അഭിസംബോധനയിലെ നന്ദിപ്രമേയ ചർച്ചയ്ക്കുള്ള മറുപടിയിൽ രാജ്യസഭയിലും പ്രധാനമന്ത്രി കോൺഗ്രസിനെ കടന്നാക്രമിച്ചു. പത്ത് വർഷം നടത്തിയ പ്രവർത്തനത്തിന് ജനം പിന്തുണ നൽകിയെന്ന് പറഞ്ഞ മോദി വികസനത്തിന്റെ രാഷ്ട്രീയത്തെ ജനം അംഗീകരിച്ചുവെന്ന് കൂട്ടിച്ചേർത്തു. പ്രതീക്ഷയുടെ രാഷ്ട്രീയത്തെ ജനം തെരഞ്ഞെടുത്തു. എൻ ഡി എ നേടിയ വിജയത്തെ ബ്ലാക്ക് ഔട്ട് ചെയ്യാൻ ശ്രമം നടക്കുന്നുവെന്ന് മോദി കൂട്ടിച്ചേർത്തു. മൂന്നിലൊന്ന് കാലമേ പൂർത്തിയായിട്ടുള്ളൂ എന്ന് മൂന്നിലൊന്ന് പ്രധാനമന്ത്രി എന്ന പ്രതിപക്ഷ പരിഹാസത്തിന് മറുപടി നൽകി. സാമ്പത്തിക ശക്തിയായി രാജ്യത്തെ വളർത്തി മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യയെ മാറ്റുമെന്നും മോദി കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ ഇടപെട്ട് സംസാരിക്കാൻ ഖാർഗെ നടത്തിയ ശ്രമം ചെയർമാൻ ജഗദീപ് ധൻഖർ തടഞ്ഞു. വരുന്ന അഞ്ചു വർഷം ദാരിദ്ര്യത്തിനെതിരെ പോരാടുമെന്നും പത്ത് വർഷം ബി ജെ പി ഭരിച്ചു, ഇനി ഇരുപത് വർഷം കൂടി ഭരിക്കുമെന്നും മോദി പറഞ്ഞു. ഭരണഘടനയെ രക്ഷിക്കാനുള്ള തെരഞ്ഞെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഉണ്ടായി എന്ന് പറഞ്ഞ മോദി ഇന്നലെയാണ് ഇന്ത്യയെന്ന് പറഞ്ഞവർ ഇപ്പോൾ ഭരണഘടനയെക്കുറിച്ച് പറയുന്നുവെന്നും ചൂണ്ടിക്കാട്ടി. മണിപ്പൂർ സാധാരണ നിലയിലേക്കെന്ന് പറഞ്ഞ മോദി ചിലർ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിച്ചെന്നും ചൂണ്ടിക്കാട്ടി. കർഷകർക്കായി നടപ്പിലാക്കിയ പദ്ധതികൾ എടുത്തു പറഞ്ഞ മോദി സ്ത്രീ ശാക്തീകരണ പദ്ധതികളും എടുത്തുകാട്ടി. പശ്ചിമബംഗാളിലെ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളിൽ പ്രതിപക്ഷത്തിന്റേത് സെലക്ടീവ് പ്രതികരണമാണെന്നും മോദി പറഞ്ഞു. സഭ വിട്ടിറങ്ങിയ പ്രതിപക്ഷ നടപടിയെ ചെയർമാൻ ജഗദീപ് ധൻഖർ വിമർശിച്ചു. ഭരണഘടന അപമാനിക്കപ്പെട്ടുവെന്നും സഭയോടുള്ള അനാദരവെന്നും രാജ്യസഭാ ചെയർമാൻ പറഞ്ഞു. നൂറ്റിനാൽപ്പത് കോടി ജനങ്ങളോട് പ്രതിപക്ഷം അനാദരവ് കാട്ടിയെന്നും ചെയർമാന്റെ വേദന മനസ്സിലാക്കുന്നെന്നും മോദി പറഞ്ഞു. സത്യം കേൾക്കാനുള്ള ശക്തി പ്രതിപക്ഷത്തിനില്ലെന്ന് പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.
देश देख रहा है, झूठ फैलाने वालों की सत्य सुनने की ताकत भी नहीं होती।
പ്രതിപക്ഷത്തിന്റെ അഭാവത്തിൽ രാജ്യസഭ നന്ദി പ്രമേയം പാസാക്കി. Amrita News, New Delhi.